Trendy and customise collection, best in budget. Theyyampattil jewellery.
School to battalion പ്രോഗ്രാമിന്റെ ഭാഗമായി കുറുകത്താണി ക്ലാരി പുത്തൂർ AMLP school കുരുന്നുകൾ RRRF camp സന്ദർശിച്ചു. RRRF commandant Shakti Singh Arya IPS സ്കൂളിലെ കുട്ടികൾ നടത്തിയ പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. ക്യാമ്പ് സന്ദർശനം കുട്ടികൾക്ക് പുത്തൻ ഉണർവും കൗതുക കാഴ്ചയുമായി. പോലീസിനോടുള്ള ഭയം അകറ്റി കളിയും ചിരികളുമായി ഇടപെടാൻ കുട്ടികൾ തയ്യാറായി. നിയമസുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് അറിയാനും ക്യാമ്പ് സന്ദർശനം സഹായകരമായി. മിഠായി വിതരണം ചെയ്ത് പോലീസുകാർ കുട്ടികളെ കയ്യിലെടുത്തു. ലാത്തിയും വിലങ്ങും തോക്കും ഷീൽഡും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. പോലീസ് പ്രവർത്തന ശൈലികളെയും കുട്ടികൾക്ക് മുൻപിൽ പ്രൊജക്ടിലൂടെ വീഡിയോ കാണിച്ച് വിശദീകരിച്ചു. ഡെപ്യൂട്ടി കമാൻഡന്റ് സോമരാജൻ IV, assistant കമാൻഡന്റ്മാരായ ടിജോ KT, Raman MPയും RRRF inspector Basheer Kunnath, Rajesh Mulloli എന്നിവരും ചേർന്ന് കുട്ടികൾക്ക് ഊഷ്മള സ്വീകരണമാണ് ക്യാമ്പിൽ നൽകിയത്. ചടങ്ങിൽ വെച്ച് സ്കൂളിന്റെ സ്നേഹാദരം സ്കൂൾ മാനേജർ ഇസ്മായിൽ പൂഴിക്കൽ കൈമാറി. അധ്യാപകരായ മുഹമ്മദ് ഹിഷാം, മുഫീദ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. PTA ഭാരവാഹികളായ കുന്നത്ത് കുഞ്ഞിപ്പയും ഹുസാമ കൽപ്പകഞ്ചേരിയും ചടങ്ങിൽ സംബന്ധിച്ചു. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.